BIGGBOSS Malayalam ലൈവിലിപ്പം നടന്നത്. ഇപ്പം ഇതിനകത്ത് കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷ് പുള്ളിക്കാരൻ കുഴപ്പമില്ല, അത്യാവശ്യത്തിന് കണ്ടന്റൊക്കെ ഉണ്ട്. ബിഗ് ബോസിനകത്തൊരു ഓളമൊക്കെ ഉണ്ട്. സ്വന്തമായിട്ട് പുള്ളിക്കാരൻ വിറ്റിംഗ് കാർഡൊക്കെ ഇറക്കുന്നുണ്ട്, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടി വീണ് പുള്ളിക്കാരൻ അത് തന്റെ മേലാക്കി തീർക്കുന്നുണ്ട്. ആൾക്കാരിൽ നിന്ന് ഒറ്റപ്പെട്ടതാണ് ആയിട്ടാണ് താൻ നിൽക്കുന്നതെന്നൊക്കെ കാണിക്കാനൊക്കെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. അത് ബിഗ് ബോസ് കാണുന്നവർക്കത് മനസ്സിലാവും. അപ്പം ഇന്ന് ഫുഡ് കഴിക്കുന്നതിനിടയ്ക്ക് അവിടെ ഒരു സംസാരം നടക്കുന്നുണ്ട്. പേഴ്സണൽ ടീമുകാർ പറയുന്നത് ഫുഡ് എല്ലാവരും കഴിച്ചിട്ട് പാത്രം കൊണ്ടുവന്നത് ഞങ്ങളത് കഴുകാമെന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ചർച്ച നടക്കുന്നതിനിടയ്ക്ക് ബേസിക് മാനേഴ്സിനെ കുറിച്ചുള്ള ഒരു ചർച്ച പറയുന്നുണ്ട്. അനീഷ് ഇവിടെ പറയുന്നുണ്ട്, എന്തായാലും ഫുഡ് കഴിക്കുന്നവർ അവരവരുടെ പാത്രം കഴുകി വെക്കുന്നതാണ് നല്ലത്. അത് അവർ വളർന്നതാണോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നത് പഠിച്ചതാണെന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈ അനീഷ് ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് സംസാരിക്കരുതെന്നും പറയുന്നത് ഒരു ബേസിക് മാനേഴ്സ് അല്ലേ? ഇതും നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫുള്ള് അനീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അനീഷിന്റെ നിലപാടെന്ന് പറയുന്നത് മറ്റൊന്നാണ്.